ഇസ്രായേൽ ഹമാസ് യുദ്ധം വളരെയധികം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ ഹമാസ് പോലുള്ള ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് യഹൂദനോട് ഇത്ര കുടിപ്പക? പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യമാണ്. ഈ യഹൂദനെ ഈ ഇസ്ലാം തീവ്രവാദ ഗ്രൂപ്പുകൾക്ക്, ഒരു ഗ്രൂപ്പുകൾക്കും നമ്മൾ ഒരു പേരെടുത്ത് പറയേണ്ടതില്ല. ലോകത്തിൽ ഏതൊക്കെ ഇസ്ലാം തീവ്രവാദ സംഘടനകൾ ഉണ്ടോ അവർക്കൊക്കെയും ജൂത വിരോധം, അതായത് ജൂതനോടുള്ള കടുത്ത വിരോധം വെച്ച് പുലർത്തുന്നവരാണ്. അതെന്തിനാണ് ഈ തീവ്രവാദികൾക്കെല്ലാം ജൂതനോട് ഇത്ര കുടിപ്പക? നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പകയുടെ കഥയല്ല. ഇത് നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന പകയുടെ കഥയാണ്. അത് എല്ലാം തന്നെ നമുക്ക് ഈ വീഡിയോയിൽ പറയുവാൻ സാധിക്കത്തില്ല. എങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നമുക്ക് ഇതിലേക്ക് പറഞ്ഞു പോകാം. ഇപ്പോൾ എല്ലാ തീവ്രവാദികൾക്കും യഹൂദനോട് ഉള്ള പക എന്താണെന്ന് ചോദിച്ചാൽ അത് നിസ്സാരമായി ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം. അതായത് ഇസ്ലാമിൻ്റെ പുസ്തകത്തിൽ യഹൂദനെ വെറുക്കുവാനും അവനെ അകറ്റി നിർത്തുവാനും അവനെ കൊല്ലുവാനും ആഹ്വാനം ചെയ്യുന്ന ഒരു പുസ്തകമാണ് ഇസ്ലാമിൻ്റെ ഖുറാൻ എന്ന് പറയുന്ന പുസ്തകം. അതിൽ യഹൂദനെ മാറ്റി നിർത്തണം എന്ന് പോലും. അതുകൊണ്ടാണ് ഇസ്ലാം തീവ്രവാദികൾക്ക് ഈ കടുത്ത ജൂതവിരോധം. ഇതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് നമുക്ക് ഹമാസ് തീവ്രവാദികളിൽ കൂടി നമുക്ക് കാണാൻ കഴിയുന്നത്. ഹമാസിൻ്റെ കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. അവർ യുദ്ധത്തിലിറങ്ങുമ്പോൾ വളരെയധികം പ്ലാനുകൾ അവർക്കുണ്ടായിരുന്നു. അതായത് ഇസ്രയേലിൻ്റെ പട്ടാളത്തെ ഇല്ലെങ്കിൽ ഇസ്രയേലിനെ കടന്നു കയറി ആക്രമിക്കുക, ആക്രമിക്കുന്നതിൻ്റെ ഫലമായി അവർ ഇസ്രായേലിൻ്റെ അയൺ ഡോം സിസ്റ്റം അത് വരുന്ന അവരുടെ രാജ്യത്തിലേക്ക് വരുന്ന മിസൈലുകളെ സെൻസ് ചെയ്ത് ആ മിസൈലുകൾ എവിടെ നിന്ന് വരുന്നു എന്ന് സെൻസ് ചെയ്തതിന് ശേഷം അവിടേക്ക് തന്നെ ഇസ്രയേലിൻ്റെ മിസൈല് അവിടേക്ക് തിരിച്ചു പോകുന്ന സിസ്റ്റമാണ് ഇസ്രയേലിനുള്ളത്. ഹമാസിന് തീർച്ചയായിട്ടും അറിയാം, ഇസ്രയേലിനെ ആക്രമിച്ചാൽ തിരിച്ച് 100% ഇസ്രയേൽ തിരിച്ച് ആക്രമിക്കും എന്ന് അറിയാത്തവരൊന്നുമല്ല ഈ ഹമാസ്. പക്ഷെ അവരുടെ പ്ലാൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ഇസ്രയേലിനെ ആക്രമിച്ചതിന് ശേഷം തിരിച്ച് ആക്രമിക്കപ്പെടുമ്പോൾ തങ്ങളുടെ അനവധിയായിട്ടുള്ള കുഞ്ഞു കുട്ടികളും സ്ത്രീകളും മരിക്കണം. മരിച്ചതിന് ശേഷം ഇവരുടെ ശവം കാണിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഇവരുടെ മൃതദേഹങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഫണ്ടുകൾ മേടിച്ച് കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഹമാസ് പോലുള്ള തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് ഈ ആയുധങ്ങൾ, ഈ മിസൈലുകൾ വിക്ഷേപിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കമോ ദുരിതാശ്വാസമൊക്കെ വന്നു കഴിഞ്ഞാൽ ചില പാർട്ടിക്കാരൊക്കെ നമ്മുടെ വീടുകളിൽ വന്ന് ആ പാർട്ടി പിരിവെടുക്കും. ഇല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലും ആന്ധ്രയിലൊക്കെ ഈ ചുഴലിക്കാറ്റൊക്കെ അടിക്കുമ്പോൾ അവർ ഈ ഫോട്ടോയും ചില കാർഡുകളൊക്കെ കാണിച്ച് നമ്മുടെ ഇത് പണപ്പിരിവുകളൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. എന്നത് പറഞ്ഞ പോലെ തന്നെ ഈ ഹമാസിൻ്റെ കുറേ അധികം കുട്ടികൾ മരിക്കണം എന്നുള്ളത് അവരുടെ മുൻകൂട്ടിയുള്ള തീരുമാനം തന്നെയാണ്. അവരുടെ കുട്ടികൾ മരിച്ചതിന് ശേഷം ഈ കുട്ടികളുടെ ശവശരീരങ്ങൾ കാണിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും പണം തട്ടണം. ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഹമാസ് പോലുള്ള തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. നമുക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹു അടുത്ത കാലത്ത് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഹമാസ് മാത്രമല്ല ഞങ്ങളെ എതിർക്കുന്നതെന്നുള്ള കാര്യം. പല ശക്തികളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന വാദം. ഈ ഹമാസ് മുന്നോട്ട് വെക്കുന്ന പ്ലാനുകൾ അതെല്ലാം ഇപ്പോൾ പൊട്ടിത്തകർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചിന്തിച്ചത് ലോകത്തിൻ്റെ ശ്രദ്ധയെ ആകർഷിക്കാം, ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശവശരീരങ്ങൾ കാണിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ശ്രദ്ധ തങ്ങളിലേക്ക് ആകർഷിച്ചതിന് ശേഷം ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുക, ഇസ്രായേലിനെ ലോകത്തിൽ ഒറ്റപ്പെടുത്തുക എന്നുള്ള നിഗൂഢമായ ലക്ഷ്യമായിരുന്നു ഈ ഹമാസിനുണ്ടായിരുന്നത്. അതേതാണ്ടിപ്പോൾ പാളിപ്പോയ ഒരു സ്ഥിതിയാണ്. കാരണം ഹമാസ് ഈ കാണിക്കുന്നത് വലിയ കൊടും ക്രൂരതയാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് അവർ ചെയ്യുന്ന ഈ അനീതി, ഈ ആക്രമണം, ഇതെല്ലാം വളരെ പൈശാചികപരമായ നീക്കങ്ങളാണെന്നാണ് ലോകത്തിലെ സകല രാജ്യങ്ങളുടെയും അഭിപ്രായം, നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ. അപ്പോൾ ഈ ഹമാസ് പോലുള്ള ഈ തീവ്രവാദികൾക്ക് അല്പമെങ്കിലും തങ്ങളുടെ ജനതയോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യുക സ്വന്തം ആൾക്കാരെ കൊലയ്ക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ള കാര്യമാണ് അവർ ആദ്യം ചെയ്യേണ്ടത്. ഇസ്രായേലിനെ സംബന്ധിച്ചോളം ഇത് നിലനിൽപ്പിൻ്റെ ഒരു ഭാഗം മാത്രമാണുള്ളത്. ഈ ചെറിയ രാജ്യം ഏതാണ്ട് പല രാജ്യങ്ങളാൽ, ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യം പല രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ചെറിയ രാജ്യമാണ്. ഇവർക്ക് ഒരു യുദ്ധത്തിൽ തോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ ഇല്ല. നമുക്കറിയാം, ഇന്ത്യ ചൈനയുമായി തോറ്റതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യ പാകിസ്ഥാനുമായി പലപ്പോഴും യുദ്ധം ചെയ്ത സന്ദർഭത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായി നിരവധി തവണ പാകിസ്ഥാൻ തോറ്റുപോയതാണ്. പക്ഷേ ഒരിക്കലും ഇന്ത്യ പാകിസ്ഥാൻ തോറ്റുപോയ പാകിസ്ഥാനെ ഒരിക്കലും ഉന്മൂല നാശം ചെയ്തിട്ടില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രണ്ട് രാജ്യങ്ങൾ എവിടെയൊക്കെ യുദ്ധം ചെയ്താലും അവരെ മൊത്തമായിട്ട്, ഇപ്പോൾ നമുക്കെടുക്കാം, രണ്ടാം ലോക മഹായുദ്ധം തന്നെ നമുക്കെടുക്കാം. ജർമ്മനിയിൽ അമേരിക്കയും റഷ്യയുടെ പട്ടാളവും വളരെയധികം നാശങ്ങൾ യുദ്ധത്തിന് ശേഷം ഉണ്ടാക്കിയെങ്കിലും ഒരിക്കലും അവരെ ഉന്മൂലനാശം അവിടെ വരുത്തിയില്ലെന്നാണ് ചരിത്രം. അതാണ് സത്യം. തിരിച്ച് നമുക്ക് ഇസ്രായേലിലേക്ക് വരാം. ഇസ്രായേൽ ഒന്ന് തോക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ഇസ്രായേൽ തോക്കുകയാണെങ്കിൽ ഇസ്രായേൽ പിന്നെ ഇല്ല.
ഈ ഇസ്രായേലിനെതിരെയുള്ള 6 ഡേ വാർ തന്നെ എടുക്കുവാണെങ്കിൽ അന്നത്തെ ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത്, നമ്മൾ ഒന്നിച്ചു നിന്ന് ഇസ്രായേൽ എന്ന രാജ്യത്തെ ഈ ഭൂമിയിൽ നിന്നും തുടച്ച് കളയുക എന്നാണ് മറ്റുള്ള രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരെ ആഹ്വാനം ചെയ്തു തന്നെ. അപ്പം ഇത്രയും നാളത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ ഒരു യുദ്ധം പോലും തോറ്റിട്ടില്ല. ഇനിയും അങ്ങോട്ട് ഏതെങ്കിലും ഒരു യുദ്ധം ഇസ്രായേൽ തോറ്റെങ്കിൽ പിന്നെ ഇസ്രായേൽ ചരിത്രത്തിൻ്റെ ഭാഗം ആവുകയേ ഉള്ളൂ. ഒരിക്കലും ഇസ്രായേലിന് പിന്നെ ഒരു മടങ്ങിവരവും അസാധ്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ ഒരിക്കലും ചുറ്റും കിടക്കുന്ന ഒരു രാജ്യത്തെയും കയറി ആക്രമിക്കുന്നില്ല എന്നുള്ള സത്യമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം ഇതിനകത്ത് നമുക്ക് പറയാനുള്ളത്, പലപ്പോഴും പല ആൾക്കാർ പറയുന്നൊരു വാക്കാണ് ഇസ്രായേൽ ഒരു ജൂതരാഷ്ട്രമാണെന്ന്. അത് വളരെ തെറ്റായ കാര്യമാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ജൂതരാഷ്ട്രമല്ല, അത് ജനാധിപത്യ രാഷ്ട്രമാണ്. ജൂതൻ അവിടെ വളരെയധികം ഉണ്ട് എങ്കിലും അത് ഒരിക്കലും ഒരു ജൂതരാഷ്ട്രമല്ല. അവിടെ മോശയുടെ 10 കൽപ്പനയില്ല, അവിടെ ന്യായപ്രമാണമില്ല, അങ്ങനെയുള്ള ഒരു കാര്യവും അവിടെയില്ല.